ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് ഞാൻ കേദറ മീൻ കഷ്ണ മീനാണ്. അത് നല്ല അരവോട് കൂടി മുളകിട്ടതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മൺചട്ടിയിലാണ് ഞാൻ വെക്കണത്. അപ്പോൾ അത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി വാടാനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക്, എരിവ് ഇല്ല കേട്ടോ, ഒരുപാട് എരിവൊന്നുമില്ല, ഒരു പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വലിയ ജീരകവും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് കയ്യിലുള്ളത് വെച്ചെങ്കിൽ നമ്മൾ മഞ്ഞളും മുളകൊക്കെ ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മുഴുവൻ കുരുമുളകായതുകൊണ്ട് ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. പിന്നെ അതൊന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 2 വലിയ സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറിയ ക്യൂബുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. ഒരുപാട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെയാണ് പൊടികൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചച്ചുവയ്ക്കൊന്ന് പോകണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിരുമ്പി പിഴിഞ്ഞ് എടുത്ത വെള്ളമാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക കഷ്ണത്തിൻ്റെ വലുപ്പത്തിൽ എടുത്ത പുളിയാണ്. അത് ചൂടുവെള്ളത്തിലിട്ട് പുതിർത്തിയെടുത്തതിന് ശേഷം പുളി നന്നായിട്ട് കൈയും കൊണ്ട് തിരുമ്പി പിഴിഞ്ഞ് എടുത്തിട്ടുള്ള ചാറാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ജസ്റ്റ് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
നന്നായിട്ട് തിള വരുന്നുണ്ട്. തിള വന്നതിന് ശേഷം ഇനി നമുക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കഷ്ണ മീനാണ്, കേദറ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണമാക്കണിലേറെ നല്ലത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക. അപ്പോൾ നന്നായിട്ട് മസാലകളൊക്കെ പിടിച്ച് കഴിക്കണ സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഗ്രേവിയിലേക്ക് ഒന്ന് മുക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് തിള വരും. അപ്പോൾ നന്നായിട്ട് തിള വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് കുത്തി ഇളക്കരുത്. ജസ്റ്റ് തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ നിന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം തിളപ്പിച്ച് വേവിച്ചെടുക്കാൻ. 5 മിനിറ്റും കൊണ്ട് മീനെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോവും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഒരു സെമി ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ അത് വെന്ത് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കറി ഉണ്ടാവും കേട്ടോ. ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതിലേറെ ഗ്രേവി വേണം തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളിവെള്ളം പാരുന്ന സമയത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിന് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല തിക്കായിരിക്കും കേട്ടോ. ഇപ്പോൾ അതാ ഇത് ചൂടാറിയതിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണാതെ കണ്ടില്ലേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി കഴിക്കാൻ. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല പുളിയും എരിവും ഒക്കെ ഉണ്ടായിട്ട് നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.